ഇപ്പോഴും പ്രതികൂലമായി തുടരുന്നു. മഴ പെയ്യുന്നുണ്ട്, പക്ഷേ പ്രവർത്തകർ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും ഒഴുകി എത്തുകയാണ്. നിങ്ങൾ എവിടെ നിന്ന് വന്നാണ്?
ഏനെ
എവിടുന്നാണ് വരുന്നത്? എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വഴിക്കടവ് വരുന്നു. വഴിക്കടവ്.
DMK ആണോ പ്രവർത്തകരാണോ? DMK പ്രവർത്തകരാണോ നിങ്ങൾ?
അല്ലല്ല, ഞങ്ങൾ CPM പ്രവർത്തകരാണ്. CPM പ്രവർത്തകരാണ്.
ഇവിടെ ഇതിന് ശേഷം, ഇവിടെ വന്നതിന് ശേഷം അൻവറിന്റെ DMKയില് അനുഭാവത്തോട് വന്നാണോ ഈ കൊടിയൊക്കെ?
തീർച്ചയായിട്ടും. ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ഈ കൊടിന്റെ രഹസ്യമൊക്കെ അൻവർ 3 മണിക്കൂറോളം പ്രസംഗിക്കുന്നുണ്ട്, അപ്പൊ അത് വെളിപ്പെടും. അതന്നെ
ഈ കൊടിയുടെ രഹസ്യം എന്താ?
ഈ കൊടി എങ്ങനെ കിട്ടിയത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു.
ഈ കൊടി അൻവർ പറഞ്ഞ ആശയം, ആ ആശയത്തിന് യോജിച്ച ഒരു കൊടി ഇതാണ്. ഞങ്ങൾക്ക് ഇന്ന് കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ
ഇതൊക്കെ ഒരു സിമ്പലാണ്, ഒരു സിമ്പൽ മാത്രമാണ്. ഇതൊരു കൊടിയായിട്ട് നിങ്ങൾ കാണണ്ട, ഇതൊരു സിമ്പലാണ്. എന്ന് പറഞ്ഞാല് മതേതര
സിമ്പലാണ്,
ഒരു മതേതര സിമ്പിളാണിത്.
രാഷ്ട്രീയം, മതേതര രാഷ്ട്രീയത്തിന്റെ ഒരു സിമ്പലാണ്.
ഇത് സ്റ്റാലിന്റെ സപ്പോർട്ട് ഉണ്ടോ ഇല്ലേ?
അല്ലാതെ കൊടിയായിട്ട് നിങ്ങൾ
ഈ 3 മണിക്കൂറോളം ഇപ്പൊ ഇവിടെ ഈ യോഗം തുടങ്ങി.
തമിഴ്നാട്ടിലെ പാർട്ടിയുടെ ഒരു സിമ്പലായിട്ട് ഇതിനെ കാണണ്ട എന്നാണ് പറയുന്നത്.
അങ്ങനെ
തമിഴ്നാട്ടിലെ DMKയുടെ സിമ്പലായിട്ട് ഇതിനെ കാണണ്ട എന്നാണ് പറയുന്നത്.
അതെ അതെ. പക്ഷെ അതെന്താ അറിയോ, പൊതുവെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഈ ഒരു തമിഴ്നാടിന്റെ ഈ സ്റ്റാലിന്റെ ഈ എംബ്ലം ഇത് നിങ്ങൾ കൊണ്ട് നടക്കുമ്പോ ഇതെന്താണ് ഇതിന്റെ രഹസ്യം എന്ന് പറയുന്നുണ്ട്.
വഴിക്കടവ് എന്ന് പറഞ്ഞാൽ
പക്ഷെ അത് 3 മണിക്കൂറോളം ഉണ്ടാവും MLA പ്രസംഗം, അതില് വ്യക്തം.
കാരണം ഞങ്ങള് വഴിക്കടവ് എന്ന് പറഞ്ഞാല് തമിഴ്നാട് ബോർഡറാണ്. അപ്പൊ ഞങ്ങൾക്ക് ഈ കൊടിയൊക്കെ കിട്ടുന്നറിയോ?
ഏതായാലും
ഞങ്ങൾ വഴിക്കടവ് വരുമ്പോ വഴിക്കടവ് തമിഴ്നാടിന്റെ ബോർഡറാണ് വഴിക്കടവ്. ഈ ബോർഡറിൽ നിന്ന് ഞങ്ങൾക്ക് ഇത് ഈ കൊടിയോട്ട് കൂടെ കൂടെ വരുമ്പോ 8-10 വാഹനം എന്ന് വന്നിട്ടുണ്ട്. ഇത് വരുമ്പോ ഇതിന് രഹസ്യമുണ്ട്, അതെന്താന്ന് MLA എന്ന് വെളിപ്പെടുത്തും.
നിങ്ങൾ ഈ പറയുന്ന അൻവറിന്റെ ഈ പത്രസമ്മേളനങ്ങളും ഇതൊക്കെ കണ്ടിട്ടാണോ അൻവറിന്റെ ആരാധകരായി മാറിയത്?
എങ്ങനെ?
ഈ അൻവറിന്റെ നിലപാടുകൾ കണ്ടിട്ടാണോ അൻവറിന്റെ ആരാധകരായി മാറിയത്?
തീർച്ചയായിട്ടും. അല്ല, ഞങ്ങൾ ഈ CPM MLA CPM അതായത്
ഞങ്ങൾ അൻവറിന്റെ ആരാധകരല്ല, അൻവറിന്റെ നിലപാടിനോട് കൂടെയുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ആരാധകരല്ല, നിലപാടിന്റെ കൂടെ ഉള്ള ആൾക്കാരാണ്, ഞങ്ങൾ ആരാധകരല്ല.
അൻവറിന്റെ നിലപാടിന്റെ കൂടെയാണ് ഇപ്പോ
അൻവർ പറയുന്നതിൽ ആ കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണം എന്നുള്ളതാണ് നിലപാട്, അല്ലെ?
എന്ത്
അൻവർ പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണം, ആ നിലപാടിന്റെ ഭാഗം.
അന്വേഷണം നടത്തണം? അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ല. ഒരു ADGPക്കെതിരെ അതിലേറെ വലിയ ആരോപണം വന്നു, ഇതുവരെയായിട്ടും ആ തൽസ്ഥാനത്ത് വരെ മാറ്റിയിട്ടില്ല.
അൻവറിന് വോട്ട് ചെയ്ത ആൾക്കാരാണ് ഞങ്ങള്. അൻവറിന് വോട്ട് ചെയ്ത ആൾക്കാരാണ് ഞങ്ങള്. അൻവർ ഈ വിഷയമായി വന്ന സമയത്ത്, ഈ വിഷയമായി വന്നിട്ട് സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയവുമായി അൻവർ വന്ന സമയത്ത് ഇവര് പറഞ്ഞത് പാർട്ടിക്കെതിരെന്ന്. പാർട്ടിക്കെതിരെ അൻവർ പറഞ്ഞിട്ടില്ല എന്നുള്ള നമുക്ക് ബോധ്യ, നമ്മൾ വാർത്താ കേൾക്കുന്നതാണ്. മറ്റൊരു കാര്യം, പിന്നെ അതിനെ അന്ന് അൻവറിന് കൊടുത്ത മറുപടി കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്ന തലയും വെട്ടുന്ന. നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾ, പുതിയ തലമുറ കുട്ടികൾ ഇന്ന് വിളിക്കുന്നത് ഈ മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം ഈ CP എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും കേഡറായിട്ടുള്ള ഈ പാർട്ടി എന്ത് മെസ്സേജാണ് ഈ മുദ്രാവാക്യത്തിലൂടെ കൊടുക്കുന്നുള്ള മറുപടി അവർ പറയണം. അവരിപ്പോ ഈ ഫലസ്തീൻ യുദ്ധത്തെക്കുറിച്ചും ലെബനാൻ യുദ്ധത്തെക്കുറിച്ചും പറയണ്ടല്ലോ. ഞാൻ പറയട്ടെ, ഈ ഒരു വിഷയത്തെ ഏതെങ്കിലും CPM നേതാക്കൾ തള്ളി പറഞ്ഞുകൂടോ? അതാദ്യം തിരുത്തണം. ഞങ്ങൾ അതിന് വന്നതാ.
പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അൻവറിന്റെ ഒരു പത്രസമ്മേളനം അല്ലെങ്കിൽ ഈ നിലപാടുകൾ കണ്ട് അതിലാകൃഷ്ടരായിട്ടാണ് ഇവരിവിടേക്ക് എത്തിയത്. DMK എന്നുള്ള ഈ കൊടിയെ കേവലമായിട്ടുള്ള ഒരു DMKയുടെ കൊടി അല്ലെങ്കിൽ ആ രീതിയിൽ കാണണ്ട. അതെന്താണെന്നുള്ളത് അൻവർ ഇവിടെ വന്ന് ഏകദേശം ഒരു 3 മണിക്കൂർ നീളുന്ന പ്രസംഗം ഉണ്ടാകും.
ശരി ശരി ഗോകുൽ, അങ്ങനെ പ്രവർത്തകരും അൻവർ അനുകൂലികളൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ്.
ആ പ്രസംഗത്തിന് ശേഷം മനസ്സിലാകുമെന്നുള്ളതാണ് ഇവർ.
അവർ മഴയും അവഗണിച്ചുകൊണ്ട് അവിടേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അൻവറെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.